ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ കുറെ വാക്കുകൾ പഠിച്ചു. എന്തൊക്കെ വാക്കുകള്? ഞാൻ, നീ, നിങ്ങൾ, അവൻ, അവൾ, അത്, അതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ പഠിച്ചു. അത് വെച്ചിട്ട് വാക്കുകള് പറയാൻ വേണ്ടിയിട്ട് പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്രിയകള്. എന്താ? പ്രവൃത്തികളെയാണ് നമ്മള് ക്രിയകൾ പറയുന്നത്. ഉദാഹരണം എന്താ പറയാ? എഴുതുക, പഠിക്കുക, നടക്കുക, നോക്കുക, കളിക്കുക, ഇതൊക്കെ എന്താ? ക്രിയകളാണ്. നമ്മൾ ദിവസവും ചെയ്യുന്ന പ്രവൃത്തികള് എന്താ? ക്രിയകള്. സബ്ജക്റ്റ് നിങ്ങൾക്ക് അറിയാം, ഞാൻ, നീ, നിങ്ങൾ, അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അതുപോലെ ഇന്ന് നമ്മൾ പഠിക്കുന്നത് നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങള് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഹിന്ദിയിൽ പഠിക്കാം. ഉദാഹരണത്തിന് എന്താ? ഞാൻ പഠിക്കാറുണ്ട്, ഞാൻ വായിക്കാറുണ്ട്, ഞാൻ പോകാറുണ്ട്, പിന്നെ എന്താ പറയാ, ഞാൻ കളിക്കാറുണ്ട്, ഞാൻ കുടിക്കാറുണ്ട്, ഞാൻ കഴിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളാ. അത് നമുക്ക് എങ്ങനെ ഹിന്ദിയിൽ പറയാന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. നമുക്ക് നോക്കാം ക്ലാസ്. ആദ്യത്തെ വാക്ക് നോക്കിയാട്ടെ. മേ ലിഖ്താഹും, ഞാൻ എഴുതാറുണ്ട്. മേ ലിഖ്താഹും, ഞാൻ എഴുതാറുണ്ട്. മേ പഠ്താഹും, ഞാൻ വായിക്കാറുണ്ട്. മേ പഠ്താഹും, ഞാൻ വായിക്കാറുണ്ട്. മേ ചൽത്താഹും, ഞാൻ നടക്കാറുണ്ട്. മേ ചൽത്താഹും, ഞാൻ നടക്കാറുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? മേ ആത്താഹും, ഞാൻ വരാറുണ്ട്. മേ ആത്താഹും, ഞാൻ വരാറുണ്ട്. മേ സോത്താഹും, ഞാൻ ഉറങ്ങാറുണ്ട്. മേ സോത്താഹും, ഞാൻ ഉറങ്ങാറുണ്ട്. വഹ് ബോൽത്താഹെ, എന്താ? അവൻ പറയാറുണ്ട്. വഹ് ബോൽത്താഹെ, അവൻ പറയാറുണ്ട്. വഹ് ജാത്താഹെ, അവൻ പോകാറുണ്ട്. വഹ് ജാത്താഹെ, അവൻ പോകാറുണ്ട്. അടുത്ത് നോക്കിയേ, വഹ് ജാത്തി ഹെ, അവൾ പോകാറുണ്ട്. വഹ് ജാത്തി ഹെ, അവൾ പോകാറുണ്ട്. ഇവിടെ നിങ്ങൾ വ്യത്യാസം മനസ്സിലായോ? മേ വരുമ്പോ നിർബന്ധമായി എന്ത് വരും? ലാസ്റ്റില് ഹൂം വരും. ഇവിടെ നോക്കിയേ, വഹ് വരുമ്പോ എന്താ ലാസ്റ്റില് വന്നേ? ഹേ. ഹിന്ദിയിൽ അങ്ങനെയാ പറയാ, വഹ് വരുമ്പോ ലാസ്റ്റില് ഹേ വരും അവൻ പറയുമ്പോ. അതുപോലെ അടുത്ത് നോക്കിയേ, വഹ് ജാത്തി ഹേ. ഇവിടെ എന്ത് വ്യത്യാസം? അവൾ പോകാറുണ്ട്. ആദ്യത്തെ നോക്കി, അവൻ പോകാറുണ്ട് പറയുമ്പോ എന്താ?
ജാത്ത. ഇവിടെ നോക്കി, അവൾ പറയുമ്പോ എന്ത് വന്നു? ജാതി. വ്യത്യാസം നോക്കിയാട്ടെ. ഒരു ആണ് പറയുമ്പോൾ അവിടെ ആ ശബ്ദം വരും. അതുപോലെ ഒരു പെണ്ണ് പറയുമ്പോ അവിടെ ഈ ശബ്ദം വരും. അതാ ഇവിടുത്തെ വ്യത്യാസം. ജാത്ത, ജാത്ത, ജാതി. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരാണ് പറയുമ്പോ ആ ശബ്ദവും അതുപോലെ ഒരു പെണ്ണ് പറയുമ്പോ ഈ ശബ്ദവും വരും. അതിന്റെ ഒരു ക്ലാസ് മാത്രമായിട്ട് ഞാൻ ചെയ്യാം. അപ്പൊ മനസ്സിലാക്കി വെക്കുക. വഹ് ബോൽത്തി ഹെ, അവൾ പറയാറുണ്ട്. വഹ് ബോൽത്തി ഹെ, അവൾ പറയാറുണ്ട്. ഹം ചൽത്തേ ഹൈ, ഞങ്ങൾ നടക്കാറുണ്ട്. ഇവിടെ നോക്കട്ടെ, ഹം ഒന്നിൽ കൂടുതൽ ആൾക്കാരല്ലേ, ഞങ്ങൾ. അപ്പൊ എന്ത് വന്നു ലാസ്റ്റില്? ഹൈം വന്നു. ഹേ ഇട്ടിട്ട് ഒരു കുത്ത്. ഹം വരുമ്പോ ലാസ്റ്റിൽ എന്ത് വന്നു? ഹൈം വന്നു. ഹം ചൽത്തേ ഹൈം, ഞങ്ങൾ നടക്കാറുണ്ട്. ഹം ഗേൽത്തേ ഹൈം, ഞങ്ങൾ കളിക്കാറുണ്ട്. ഹം ഗേൽത്തേ ഹൈം, ഞങ്ങൾ കളിക്കാറുണ്ട്. അടുത്ത നോക്കിയട്ടെ. മേ ദൗഡ്താഹും, ഞാൻ ഓടാറുണ്ട്. മേ ദൗഡ്താഹും, ഞാൻ ഓടാറുണ്ട്. മേ പീതാഹും, സോറി, മേ ദേഖ്താഹും, ഞാൻ കാണാറുണ്ട്. മേ ദേഖ്താഹും, ഞാൻ കാണാറുണ്ട്. മേ പീതാഹും, ഞാൻ കുടിക്കാറുണ്ട്. മേ പീതാഹു, ഞാൻ കുടിക്കാറുണ്ട്. മേ കാത്താഹും, ഞാൻ കഴിക്കാറുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാറില്ലേ, അതുപോലെ മേ കാത്താഹു, ഞാൻ കഴിക്കാറുണ്ട്. ഇതിൽ നിന്നും നമുക്ക് എന്താ ഇന്ന് പഠിച്ചത്? നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങള് മേ വെച്ചിട്ട് പറഞ്ഞു. ഞാൻ കളിക്കാറുണ്ട്, ഞാൻ പഠിക്കാറുണ്ട്, അല്ലെ? ഇതിൽ ഒരുപാട് ക്രിയകളുടെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ക്രിയകളുടെ അർത്ഥം ഞാൻ ഒരു വീഡിയോയിൽ കൊടുക്കാം, അത് വെച്ചിട്ട് പഠിക്കുക. ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ like, share and subscribe. Thank you.